ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ദുൽഖർ അമൽ നീരദ് ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടു. CIA എന്ന ചുരുക്കപ്പേരിൽ കൊമറേഡ് ഇൻ അമേരിക്ക എന്നാണ് ചിത്രത്തിന്റെ പേര്. യുവാക്കളുടെ ആവേശം ആളിക്കത്തിക്കുന്ന ചിത്രത്തിന്റെ first look poster Dulquer Salmaan തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത്. അമൽ നീരദിന്റെ ചിത്രത്തിൽ ഇത് ആദ്യമായാണ് ദുൽഖർ ഒരു മുഴുനീള വേഷം ചെയ്യുന്നത്. നേരത്തെ അമൽ നീരദ് സംവിധാനം ചെയ്ത അഞ്ചു സുന്ദരികളിലെ കുള്ളന്റെ ഭാര്യ എന്ന ചിത്രത്തിൽ ദുൽഖർ ഒരു വേഷം ചെയ്തിരുന്നു. ബിഗ് ബി, സാഗർ ഏലിയാസ് ചാക്കി, അൻവർ, ഇയ്യോബിന്റെ പുസ്തകം എന്നീ മാസ് സ്റ്റൈലിഷ് ചിത്രങ്ങൾക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. കാർത്തിക മുരളീധരനാണ് ചിത്രത്തിലെ ദുൽഖറിന്റെ നായിക. വരുന്ന മാർച്ചിൽ ചിത്രം തിയേറ്ററിൽ എത്തിക്കാനാണ് പദ്ധതിയെന്ന് സംവിധായകൻ നേരത്തെ അറിയിച്ചിരുന്നു. ചിത്രത്തിൽ ദുൽഖറിനൊപ്പം സൗബിൻ സാഹിറും സംവിധായകൻ ദിലീഷ് പോത്തനും മുഖ്യവേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഷിബിൻ ഫ്രാൻസിസ് തിരക്കഥയൊരുക്കുന്ന സിനിമയിൽ ഗോപി സുന്ദറിന്റേതാണ് സംഗീതം. അമലിന്റെ സഹായിയായിരുന്ന രണദിവയാണ് സിനിമാറ്റോഗ്രഫി നിർവഹിക്കുക. ഈ വർഷം പുറത്തിറങ്ങുന്ന ദുൽഖർ സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷ കൽപ്പിക്കുന്ന ചിത്രമാണ് ഇത്. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.